എന്താ എന്തോ വാ.
ഞാൻ കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പറ്റാട്ടെ?
വേണ്ട, മോള് കളിക്കാൻ പോണ്ട, ഇവിടെ ഇരുന്ന് കളിച്ചാ മതി. എന്നെ കളിക്കാൻ
അമ്മ, ഞാൻ എന്റെ കൂടെ കളിക്കാൻ പോയിക്കോട്ടെ?
നോയില ആൺകൊച്ച്, അവൻ പോയി കളിക്കട്ടെ, മോള് പോയി കളിച്ചാ മതി കേട്ടോ. അമ്മേടെ അടുത്തിരുന്ന് കളിച്ചാ മതി. ആണല്ലോ, പിള്ളേരെ ഇവിടുത്തെ പിടിച്ചോണ്ട് പോകും. മോള് ഇവിടെ ഇരുന്ന് കളിച്ചാ മതി കേട്ടോ, അവിടെ ഇരുന്നാ മതി. അമ്മ ഒരു കാര്യം ചോദിക്കാൻ വന്ന. എന്ത് വടി അമ്മ, എന്നെ സ്കൂളിൽ നിന്ന് അവിടെ ടൂറ് പോകുന്നമ്മ പിള്ളേര്, എന്നെയും കൂടെ ഒന്ന് ടൂറ് വിടുവോ? ടൂറോ? ടൂറ് ഒന്നും പോണ്ട, പെൺപിള്ളേരിപ്പൊ ടൂറിന് പോണ്ട, ഇവിടെ ഇരുന്നാ മതി. കഷ്ടമുണ്ടമ്മ, വയസ്സിൻ്റെ അടുത്തൊന്നും സംസാരിക്കത്തില്ല, ഞാൻ ആ മൂലയ്ക്ക് ഇരുന്നോളാം. ഇപ്പൊ ടൂറ് പോന്ന് അവിടെ ചെന്ന് ചുമ്മാ അപ്പനും അമ്മയും ഇല്ല, എന്നെ ഒന്ന് വിടമ്മ. ആരുമില്ല, ടീച്ചേഴ്സും ഉണ്ട് പിള്ളേരും ഉണ്ട്. അവിടെ ചെന്ന് എന്തൊക്കെ കൂത്താട്ടങ്ങളാണ് കാണിക്കുന്നത്. പോണ്ടെന്ന് പറഞ്ഞാൽ പോണ്ട, അവനവൻ്റെ വീട്ടിൽ ഇരുന്നാൽ മതി. പോണ്ടവര് പോട്ടെ, അവരുടെ മക്കളെ അവർ വിടുന്നെങ്കിൽ പോട്ടെ. നീ ഞാൻ ഇപ്പം വിടുന്നില്ല, ഞാനും നിന്റെ തന്തയും വിടുന്നില്ല, നീ വീട്ടിൽ വീട്ടിൽ ഇരുന്നാൽ മതി. ഓക്കെ, ടൂറ് പോണം പോലും. അതെ, കല്യാണമൊക്കെ കഴിഞ്ഞ് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ടൂറോ? അമ്മ അമ്മ എന്താ എല്ലാ പിള്ളേരും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പോകുന്നുണ്ടമ്മ, അതുകൊണ്ടല്ലേ അമ്മ ഞാൻ ചോദിച്ചേ. ടൂറോ എവിടെ വന്ന് വെച്ചാൽ പൊയ്ക്കോ, പക്ഷേ ഇവിടെ പോക്കത്തില്ല, ടൂറ് പോക്കത്തില്ലെന്ന് പോക്കത്തില്ല കേട്ടല്ലേ. ആ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പോകുന്നെങ്കിൽ അമ്മയുടെ സമ്മതം വേണം. പിന്നെ ശ്ശോ, പെണ്ണായി ജനിച്ച ഒരു സ്വാതന്ത്ര്യവും ഇല്ല. അമ്മ അമ്മ ഇപ്പൊ അവരടുത്ത് കല്യാണാലോചന വേണ്ടെന്ന് പറ അമ്മ. അവര് വരട്ടെ, അവര് കല്യാണാലോചന വരട്ടെ, അതിനെന്താ കുഴപ്പം? എനിക്ക് കുറച്ച് കഴിഞ്ഞ് മതി അമ്മ. ശ്ശോ, എന്തോ പറയാ അമ്മ, ഒന്ന് സംസാരിക്കുക. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ അച്ഛൻ സമ്മതിക്കത്തില്ല, അമ്മ സംസാരിക്കമ്മ. ഇത് കല്യാണാലോചന വേണ്ടെന്നോ? അത് നീയാ തീരുമാനിക്കുന്നത്. മതി, ഇതൊക്കെ ഇത്രയൊക്കെ മതി. പെൺപിള്ളേർ ഒരു പ്രായമായാൽ കെട്ടിച്ചു വിടും അപ്പനും അമ്മയും. പിന്നെ ഭർത്താവ് കൊണ്ടിട്ട് പഠിപ്പിക്കുകയോ ജോലി വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അവരുടെ ഉത്തരവാദിത്വം. ശ്ശോ, എന്തോ പറയാൻ, ഒന്ന് സംസാരിക്കമ്മ, വരണ്ടെന്ന് പറയാമ്മ. കേട്ടല്ലേ? അതിന് ഇനിയൊരു സംസാരം വേണ്ട. ആ എന്നിട്ട് നീ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ ചെയ്യുക, അത് അവൻ്റെ അടുത്ത് പറ. ഞങ്ങളിപ്പോൾ ഞങ്ങൾ സമയമായപ്പോൾ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ചു വിടും. അത് കുറച്ച് കഴിഞ്ഞൊരു ജോലിയൊക്കെ കിട്ടുമ്പോഴല്ലേ പിന്നെ സാ അവിടെ പോയ സ്വാതന്ത്ര്യമുണ്ടോ? തന്നെ ഇനി അതിനൊന്നും പറയേണ്ട കാര്യം നിനക്കില്ല കേട്ടല്ലേ. ആ ഒരു കാര്യം പറയാനുണ്ടമ്മ. ഞങ്ങൾ സ്കൂളിൽ പഠിച്ച പിള്ളേരെല്ലാം കൂടെ കൂടുന്നുണ്ട്. അപ്പോൾ അവിടെ പോകാൻ ചേട്ടൻ സമ്മതിച്ച്, ഇനി അമ്മയുടെ സമ്മതവും കൂടെ വേണമായിരുന്നു.
കൂടെ പഠിച്ചവരൊക്കെ ഗ്രൂപ്പ് കൂടി ഏതാണ്ട് മീറ്റിംഗ്, അതെന്ത്? അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ട് പോകാൻ ചേട്ടൻ പറഞ്ഞു. ആ ഒന്ന് മീറ്റിംഗ് ഒന്നും ഒന്നും പോണ്ട, അന്ന് പോയിട്ട് വരട്ടമ്മ. എന്തോ അമ്മ, എന്തോ അമ്മ അതിനെ സമ്മതിക്കാത്തത്? ഈ ചേട്ടൻ പറഞ്ഞെന്നും പറഞ്ഞിട്ടുണ്ട്. അതാ മന്ദ ബുദ്ധി, അവൻ വല്ല പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എന്നാ അമ്മ പറയുന്നു പോണ്ട. ശ്ശെ. പെണ്ണായി പറഞ്ഞ സ്വാതന്ത്ര്യം എന്ന് പറയുന്നില്ല. എന്തുവാ എൻ്റെ ജീവിതമേ ഇങ്ങനെ. വീട്ടിലോ അവിടെ തിരിയാനൊക്കത്തില്ല, ഇവിടെ തിരിയാനൊക്കത്തില്ല, വീടിനകത്ത് അടഞ്ഞിരുന്നോണം. ഇവിടെ വന്ന് കല്യാണം കഴിഞ്ഞ് അന്ന് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വിചാരിച്ചു, അതുമില്ല. ഭർത്താവ് സമ്മതിച്ചാലും അമ്മായിയമ്മ സമ്മതിക്കത്തില്ല. ആ ഇവിടെ ഇരിക്കാനുള്ളത് പോന്നു. എൻ്റെ ദൈവമേ, അയ്യോ ഇപ്പൊ കുറേ ഗ്രൂപ്പ് ഇറങ്ങിയിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. പഠിച്ചവര് ഈ ഗ്രൂപ്പിലും ഗ്രൂപ്പിലും ഒന്നും പോണ്ട, നീ പോണ്ട. അച്ഛ അവനെ അങ്ങനെയൊക്കെ പറയും, നീ പോണ്ട, ഇവിടെ അങ്ങനെ ഇരുന്നാൽ മതി. കൂടി പാമ്പോന്ന്.